കലാപത്തിന് പിന്നിൽ കച്ചവരുടെ പേരിലൊപ്പം രാജ്യത്ത് മേശപ്പുറത്ത് നോക്കുന്നത് വെല്ലുവിളിച്ച് അങ്ങനെ ആരെങ്കിലും ഉണ്ടോ ഉണ്ടെങ്കിൽ അത് തുറന്ന് പറയണം കിട്ടട്ടെ മുഖ്യമന്ത്രിയും അങ്ങനെ തമ്മിലുള്ള കള്ളപ്പണക്കാണ് കലാപം നിയന്ത്രിക്കാൻ കഴിയാത്തെന്നും ഈ മന്ത്രിസഭയിൽ ഒരു യൂദാസ് ഉണ്ടെന്ന് പറഞ്ഞതും അങ്ങനെ തമ്മിൽ എന്തെങ്കിലും ബന്ധം അതിൽ എഴുതിക്കോ പത്രം സ്വന്തം മണ്ഡലത്തിൽ ഒരു കലാപം നടന്നിട്ട് അതിലെ പ്രതികളെ പിടിക്കാൻ കഴിയാത്തത് അങ്ങയുടെ മൌനാനുവാദത്തോടെയാണെന്നുള്ള പ്രതിപക്ഷാരോപണം പ്രതിപക്ഷം ഇരിക്കുമ്പോൾ എല്ലാവരുടെയും തൊഴിൽ ആരോപണം ഉന്നയിക്കില്ല അത് ഞങ്ങളായാലും അവരായാലും നടപടി അടുത്ത നടപടി ഒരു അഡ്വക്കേറ്റ് ഒരുപാട് പ്രാവശ്യം ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചു കിട്ടിയില്ല സ്വന്തം നാട്ടിലൊരു ദുരന്തം നടന്നിട്ട് അവിടെ ഒന്ന് വരാൻ കഴിയാതിരുന്നത് തിരക്കോണ്ടാവും അല്ലെ ഞാനൊന്ന് വന്നതുകൊണ്ട് മാത്രം തീരുന്ന പ്രശ്നങ്ങളല്ലോ അവിടെ അന്ന് വരേണ്ടതായിരുന്നു ഒരുപാട് നിരപരാധികൾ വീണ്ടും വീണ്ടും അവർ ക്രോശിക്കപ്പെടുകയാണ് കലാപം നടക്കുമ്പോൾ കെട്ടി നിന്ന പോലീസ് നിരപരാധികളെ കയ്യാമം വെക്കാനും പേടിപ്പിക്കാനും ഇപ്പോൾ അല്ലെങ്കിൽ സ്വന്തം നാട്ടിൽ വരില്ല പോലീസിന്റെ ദയവായി പോലീസിനെ നിലക്കി നിർത്താൻ അങ്ങ് തന്നെ ശ്രമിക്കണം അല്ലെങ്കിൽ ചങ്കോട്ടുള്ളവരെ കണ്ടെത്തി അവർ പോസ്റ്റ് ചെയ്യണം അങ്ങക്ക് വേണ്ടി അങ്ങയുടെ വിജയത്തിനു വേണ്ടി പകലില്ലാതെ കഷ്ടപ്പെട്ട ഊറുകണക്കിന് പ്രവർത്തകരിൽ ഒരു ഒരു വലിയ പ്രവർത്തകരുടെ റിക്വസ്റ്റ് ഈ എനിക്ക് യാതൊരു കരുതുന്നത് തമ്മിലാണ് ഏറ്റുമുട്ടിയിരിക്കുന്നത് അവിടെ വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും അവസ്ഥയിൽ ആദ്യം വെല്ലുവിളി അവസാനിപ്പിക്കണം അതിനങ്ങേക്ക് ക്ഷമിക്കണം അങ്ങനെ വിശ്വാസം അർപ്പിച്ചു കഴിയുന്ന ഒരുപാട് പേരുണ്ട് അവിടെ അവർ വന്നിട്ടുണ്ടോ ആ ജി കെ കൃഷ്ണൻ കാതർ സാഹിതുമൊക്കെ മിനിസ്റ്ററിപ്പോ എത്തും കിട്ടുന്നത് വാങ്ങി പോക്കറ്റി വെച്ചോണം സാർ തന്നെ പറഞ്ഞോളൊക്കെ അങ്ങാടിയെ തോറ്റോടാ കളി കേക്കാനോടും എല്ലാം കേക്കാൻ ഞാൻ

രണ്ടു മതങ്ങളുടെ പ്രധാനപ്പെട്ട നേതാക്കളായ നിങ്ങൾ പരസ്പരം വെല്ലുവിളിച്ചാൽ ജനങ്ങൾ വീണ്ടും ആയതിനും ഇനിയും ഇതിന്റെ പേരിൽ ഒരു വ്യക്തിചുരുത്തൽ ഉണ്ടാവരുത് അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നിങ്ങളെല്ലാം ക്ഷമിച്ചും സഹിച്ചും സംയുക്തമായ ഒരു പ്രസ്താവന ഇറക്കി ഇരുഭാഗത്തുമുള്ളവരോട് ശാന്തരാവാൻ ആവശ്യപ്പെടണം പെട്ടേ പറ്റൂ എന്ത് പറയുന്നു സാഹിബ്യം ജി കെ കൃഷ്ണൻ നിങ്ങൾക്കണമെന്നും ും കടപ്പുറത്തും തളം കെട്ടിക്കിടക്കുന്ന മുസ്ലിം സഹോദരന്റെ ചോരം നിങ്ങളെ വന്ന് കാണണം അത് കണ്ടാലേ വടച്ചൊന്ന് വിശ്വസിക്കുന്ന ഇസ്ലാമിന്റെ നെഞ്ചി കട്ടും അത് ചിലപ്പോ ആയി കത്തി വരും ആ തീയിൽ നിങ്ങളിൽ പറയുന്ന മുസ്ലിം സഹോദരന്മാർ പറയാൻ പറ്റുമോ ഞാൻ ആരുടെ കയ്യിലും കത്തിയും കടാരയും കൈബോമും കൊടുത്ത അയച്ചിട്ടല്ല അവിടെ അക്രമം ഉണ്ടായത് ചോദിക്കേ ജാതിപ്പെട്ടവരവിടെ ഒന്ന് കാട്ടിക്കൂട്ടിയ പിന്നീട് ഇരിക്കുന്നുണ്ടില്ല നിങ്ങളൊരു മന്ത്രി ആയതുകൊണ്ടല്ല മറിച്ചൊരു കൊണ്ട് മാത്രമാണ് വിളിച്ചു പോകുന്നത് അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇങ്ങനെ മുഖാമുഖം കാണുന്ന രീതി ഇങ്ങനെ ആവില്ലായിരുന്നു താൻ കുറെ നേരമല്ല കടന്ന് ഉറപ്പിക്കാൻ തുടങ്ങിയത് എന്തോ കോപ്പ് ചെയ്യുന്ന താനീ പറയുന്നത് ചെയ്യലോ ചെയ്ത് ചെയ്താലുണ്ടല്ലോ ആ കടവച്ചങ്ങ വെട്ടി മാറ്റും നിങ്ങൾ നിങ്ങളിങ്ങനെ ചൂടായാലോ ഞാനൊന്ന് സംസാരിക്കേണ്ട ജീ നിങ്ങൾ ഒന്നും സംസാരിക്കണ്ട രണ്ടുപേരും ചേർന്ന് ഞങ്ങളെ വെട്ടിയാക്കാമെന്നും കരുതണ്ട ഒന്നുമില്ലെങ്കിലും രണ്ടിന്റെ ശരീരത്തിലുള്ള ഒരേ രക്തമാണല്ലോ അതിന്റെ ഗുണം നിങ്ങൾ കാണിക്കും ജീക്കെ എന്തോന്ന് കോപ്പ് താൻ എന്താ പറഞ്ഞത് കടപ്പുറത്തൊഴുകിയ ഇസ്ലാമിന്റെ രക്തമാണെന്നോ അത് കേട്ടപ്പോ നിങ്ങൾക്കും അല്ലേ ഇവരുടെ ഭാഗത്ത് നാലെണ്ണം പോയിട്ടുണ്ടെങ്കിൽ നാലെണ്ണം ഞങ്ങൾക്കും പോയിട്ടുണ്ട് കണക്ക് പൊത്തിരിക്കുക അത് തെറ്റിക്കാൻ വല്ല ഉദ്ദേശം ഉണ്ടെങ്കിൽ അതൊക്കെ കഴിഞ്ഞിട്ട് മതി മധ്യസ്ഥം ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഇവരുടെ തനി നിറം ഇതിന്റെ പേരിൽ നിങ്ങൾ എന്ത് സമാധാനം ഉണ്ടാക്കാൻ പോണത് ഒരു കാര്യം പറഞ്ഞേക്കാം ഇനി ആ കടപ്പുറത്ത് ഒരു മുസ്ലിമിന്റെ ഒരു തുള്ളി ചോറ് പറഞ്ഞ ഇനി അത് നിൽക്കില്ല എല്ലാവരും ചങ്കിലി വെച്ചോ ഈ കളിയൊക്കെ ഒരുപാട് കണ്ടതാ മനുഷ്യരെ സ്വന്തം ജാതിക്കാരോട് മുഖം കറത്ത് സംസാരിക്കാൻ നിങ്ങൾക്ക് പറ്റില്ല ജയിക്കുന്നെങ്കിൽ ചുളിവിൽ അവരങ്ങ് ജയിച്ചോട്ടെ അതിനു മുമ്പ് ഇതിന് ഈ പോ കെ കൃഷ്ണന്റെയും ഖാദർ സാഹിബിന്റെയും കൈകൾ തമ്മിൽ ചേർത്തുകൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല സർ ഈ വേഷവിട്ടുകൊണ്ട് പറയാൻ പാടില്ല എങ്കിലും പറയാണ് ഊമന സംഭവത്തിൽ പോലീസിന്റെ നിലപാട് എനിക്കറിയാം De de oh ം സർക്കിൾ ഇൻസ്പെക്ടർ ജോസഫ് ചാക്കോ അയാൾ കൃത്യമായി പ്രവർത്തിച്ചിരുന്നെങ്കിൽ ഈ സംഭവം തന്നെ അവിടെ ഉണ്ടാകില്ലായിരുന്നു എന്നിട്ട് ഇപ്പോഴും യഥാർത്ഥ കുറ്റവാളികൾ ആരാണെന്ന് കണ്ടുപിടിക്കാനോ സൂചിപ്പിക്കാനോ പോലും അയാൾക്ക് കഴിഞ്ഞിട്ടില്ല അതെ സാർ എനിക്കും സംശയമുണ്ട് അന്വേഷണ ഉദ്യോഗസ്ഥനെന്നിലേക്ക് അയാൾ പറയുന്നത് വിശ്വസിക്കാൻ മാത്രമേ പലപ്പോഴും ഞങ്ങൾക്ക് കഴിയൂ സാർ അതുകൊണ്ട് അവിടെ ഒരു അഴിച്ചുപണി നടത്തിയ താൻ ഉദ്ദേശിക്കുന്നത് എത്രയും പെട്ടെന്ന് അവിടെ മറ്റൊരാളെ പോസ്റ്റ് ചെയ്യണം സാർ സാറ് സമ്മതിക്കുമെങ്കിൽ ഞാൻ ഒരാളുടെ പേര് പറയാം നീര് നിഷേദിക്കുന്നവന്റെ നട്ടലടിച്ച് കലക്കാനും ആ കയ്യിൽ നിയമത്തിന്റെ വിലകിട്ട് പൂട്ടാനും നെഞ്ചുറപ്പുള്ള ഡിപ്പാർട്ട്മെന്റിലുണ്ടായിരുന്നു വണ്ണസർ അമർനാഥ് ഇവിടെ എന്താ കാര്യം അതൊന്നും ശരിയാവില്ല മാർത്തണ്ട ശരിയാവൂല ഇവിടെ ഇപ്പൊ വീട്ടുകാരും കൃഷിക്കാരും ഒക്കെ നോക്കി നാട്ടുകാരോട് ഉള്ളതും ഇല്ലാത്തതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ ഒരു സുഖമുണ്ട് അത് കളഞ്ഞു വിളിക്കാൻ ഞാൻ തയ്യാറില്ല ആണും പെണ്ണും കെട്ടവന്റെ മുമ്പിൽ നട്ടലും വളർത്തിരുന്നു നക്കാപ്പിച്ച കാശിന് ജോലി ഞാൻ കിട്ടില്ല ഇനിയിപ്പോ ദൈവം തമ്പര വന്നപ്പോൾ ഞാൻ എന്റെ തീരുമാനം മാറ്റാനും പോകുന്നില്ല ചുരുങ്ങിയ കാലം കൊണ്ട് ഒരുപാട് ശത്രുക്കൾ ഉണ്ടാക്കിയവനാ ഞാൻ എന്തുകൊണ്ടാണെന്നോ നീതി ഈ മനുഷ്യന്റെ ആ ഓർമ്മ നിനക്ക് നീ ഇത് പറയില്ലായിരുന്നു ഡിവൈഎസ്പി മാധവൻ സാറിന്റെ പേര് കേട്ടാ കോരി തിരിക്കുന്നതാണ് ഞങ്ങളൊക്കെ ആ വലിയ മനുഷ്യന്റെ ധീരതയും കർത്തവ്യബോധം ഈ മകനും ഉണ്ടാവും കരുതി അതാ എനിക്ക് പറ്റിയ തെറ്റ് അമ്മയുടെ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് അത് കേട്ടിട്ട് അമ്മ മകനെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്ക തീരുമാനിച്ചു ഞാൻ എനിക്കൊരു തീരുമാനം എടുക്കാൻ കഴിയുന്നില്ലമ്മേ എന്റെ മോനൊരു തീരുമാനം എടുക്കണം മാർത്താണ്ഡൻ എന്നോടും പറഞ്ഞ ചില കാര്യങ്ങളൊക്കെ കേട്ടിട്ട് കണ്ണു നിറഞ്ഞു പോയി ഇതൊന്നും എനിക്ക് എന്തെങ്കിലും അപ്പ കാണാൻ സ്വഭാവം മാറുന്നത് മോൻ അതൊന്നും ഓർക്കണ്ട എട്ടൊമ്പത് അവിടെ മരിച്ചത് അത് ചെയ്തവരെ രക്ഷപ്പെടാൻ പാടില്ല കുറ്റം ചെയ്തവരെ കണ്ടുപിടിക്കണം എന്റെ മോൻ അതിന് കഴിയുമെന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട് അമ്മ ായിട്ടായി പറയുന്നത് കുറെ പാവം മനുഷ്യർക്ക് നീതി നേടി കൊടുക്കാനല്ലേ നിന്നെ വിളിക്കുന്നത് ഒന്നുമല്ലെങ്കിലും നാടിനു വേണ്ടി പൊരിത് മരിച്ചൊരു അച്ഛന്റെ മകനല്ലേ നീനെ ഒമ്പത് വർഷമായി ഞാൻ കൂടെ കഴിഞ്ഞിട്ടുണ്ട് മരിക്കുമ്പോഴും ആ ശരീരത്ത് കാക്കയുണ്ടായിരുന്നു ഈ അപേക്ഷ വിടുമ്പോ ആളുകൾ അംഗീകരിക്കുമ്പോ വെറുതെയായി പോകരുത് എന്റെ മോന്റെ ജന്മം എന്റെ മോൻ പോണം അല്ലെങ്കിൽ അച്ഛന്റെ ആത്മാവ് പൊറക്കില്ല ശരിയെന്നേ ഞാൻ പോവാ